ഇന്നലെ നമ്മൾ കടയിലുണ്ടാക്കണ കിഴങ്ങറുടെ വീഡിയോ ഇട്ടില്ലേ? അപ്പൊ കുറെ പേര് കമന്റിലൂടെ ചോദിച്ചു, ചേച്ചി കടയിലുണ്ടാക്കണ ഗ്രീൻ പീസറുടെ വീഡിയോ ഇടുമെന്താ? ഇന്നാ പിടിച്ചോ നമ്മൾ ഗ്രീൻ പീസർ ഉണ്ടാക്കിയേക്കണത്. ബക്കറ്റിലേക്ക് ധൃതി പിടിച്ച് ചോദിച്ചപ്പോഴേ കുറച്ചൊക്കെ പോയെന്ന്. അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലിട്ട് കിടക്കാം. അപ്പൊ ദേ ഗ്രീൻ പീസ് കുതിർത്താനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം കേട്ടാ നമ്മൾ ഇതേ വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കണ. കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളവും അതേപോലെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് ട്ടാ വേവിക്കാൻ വെക്കണത്. ഒരു നാല് വിസിലടിച്ചിട്ടാ അതിന് ശേഷം നമ്മുടെ ഗ്രീൻ പീസ് വെന്ത് കിട്ടിയത്. ചില ഗ്രീൻ പീസൊക്കെ പെട്ടെന്ന് കേട്ടോ, രണ്ട് വിസിൽ മതിയാവും. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കയ്യിലും കൊണ്ട് ഉടത്തണുണ്ട് കേട്ടോ, കാരണം ഇച്ചിരി കണ്ണും മൂച്ചും കിടക്കണ ഇച്ചിരി കുറുകലും കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് രണ്ട് സവാള ഇട്ട് പിന്നെ വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കുറച്ച് പച്ചമുളക് കരിഞ്ഞത് ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴണ്ട് വന്നപ്പോൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഞാൻ ചിക്കൻ മസാല എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു തക്കാളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വഴറ്റണ്ടെന്ന് ആവശ്യമൊന്നുമില്ല, തക്കാളിയൊക്കെ അവിടെ കണ്ണുമൂച്ചി അങ്ങോട്ട് കിടക്കട്ടെ, എന്നാലൊരു ഭംഗി ഉണ്ടാവുള്ളൂ, കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു മുക്കാൽ കിലോ ഗ്രീൻ പീസാണ് കേട്ടോ നമ്മളിപ്പോൾ വേവിച്ചിലേക്ക് ഇട്ട് കൊടുത്തേക്കണത്. ഇങ്ങനെ വേണമെങ്കിലും ഗ്രീൻ പീസ് കറി കഴിക്കാം കേട്ടോ. പക്ഷേ ഇച്ചിരി കൂടി ടേസ്റ്റ് കിട്ടാൻ ഞാൻ കട്ടി തേങ്ങാപ്പാലും ഒരു ഗ്ലാസ് പശുവും പാലില്ലേ, അതായത് മിൽമ പാക്കറ്റ്, അതും കൂടി അങ്ങോട്ട് തിളപ്പിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ദേ ഒന്ന് തിളച്ചതപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവശ്യമെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിത് ബക്കറ്റിലേക്കൊക്കെ ഒഴിച്ചിട്ടേ അപ്പുറത്തോണ്ടേ വെക്കട്ടെ, എന്നാലേ നമുക്കിത് വിറ്റ് പോകുള്ളേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.